ഹലോ, നമ്മളേവരെയും ഒരുപാട് ആശങ്കയിലാഴ്ത്തിയ ഒരു പ്രക്രിയയാണ് S I R പ്രക്രിയയും അതോട് അനുബന്ധിച്ചിട്ടുള്ള എന്യൂമറേഷൻ ഫോം എന്നത്. നമുക്ക് ഏവർക്കറിയാം എന്താണ് ഈ S I R പ്രക്രിയ എന്നുള്ളത്. ഈ കേന്ദ്ര election commissioner, chief election commission കൊണ്ടുവന്നിട്ടുള്ള ഒരു പുതിയ ഈ ഇലക്ടോറൽ റോൾ റിവിഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ S I R എന്ന പ്രക്രിയ. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏവർക്കും ഈ എന്യൂമറേഷൻ ഫോം എന്നുള്ള ഒരു ഫോം തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല ബി എൽ ഒമാരും നമ്മളെ വീടുകളിൽ ഓൾറെഡി വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ എന്നുള്ളത്. സോ നമുക്ക് ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ എന്നുള്ളത് എന്താണെന്ന് നോക്കാം. എപ്പോഴാണ് ഇത് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്, എപ്പോഴൊക്കെ നമ്മൾ തിരിച്ചു കൊടുക്കണം, അത് കഴിഞ്ഞിട്ടുള്ള ഒരു പ്രക്രിയ എന്താണെന്നുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ കഴിഞ്ഞ ഇരുപത്തെട്ട് ഒക്ടോബർ മുതൽ മൂന്ന് നവംബർ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഫോമിൻ്റെ അച്ചടി അല്ലെങ്കിൽ പ്രിൻറ്റിങ് നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ പറയുന്ന നാല് നവംബർ മുതൽ നാല് ഡിസംബർ വരെയാണ് ഈ എന്യൂമറേഷൻ ഫോമുകൾ ബി എൽ ഒമാർ വീടുകൾ കയറി കൊടുത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അവരെന്ത് ചെയ്യും, ആ കൊടുത്ത ഫോം അവരത് തിരിച്ചു വാങ്ങും. ഇലക്ഷൻ കമ്മീഷൻ്റെ അഭിപ്രായത്തിൽ ഒരു ബി എൽ ഒ വീട്ടിൽ പോയിട്ട് അവിടെ ആളില്ലെങ്കിൽ മൂന്ന് തവണ വരെയെങ്കിലും ആ വീട്ടിലേക്ക് ബി എൽ ഒ പോകണം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇലക്ഷൻ്റെ ഈ പറയുന്ന ബി എൽ ഒ വീട്ടിൽ വരുന്ന ദിവസം നിങ്ങളില്ലെങ്കിൽ പേടിക്കേണ്ട, ബി എൽ ഒ വീണ്ടും എന്ത് ചെയ്യും, നിങ്ങളെ തേടി വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ള ആളുകൾ ഇല്ല, പേടിക്കേണ്ട ആവശ്യമില്ല. വീട്ടിലെ ഏറ്റവും ഉള്ള തലമുതിർന്ന അഡൾട്ടായിട്ടുള്ള ആൾ എന്ത് ചെയ്യാം, മറ്റുള്ളവരുടെ പേരിൽ അവർക്ക് എന്ത് ചെയ്യാം, അവർക്കും ഈ പറയുന്ന ഫോം കൈപ്പറ്റാവുന്നതാണ്. അതാണ് ഈ പറയുന്ന നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയുള്ള പീരീഡ്. ആ പീരീഡിൻ്റെ ഉള്ളിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇത് തിരിച്ചു കൊടുത്താൽ മതി. ഇത് തിരിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിന് രണ്ട് കോപ്പി ഉണ്ടാവും. അതൊരു കോപ്പി നിങ്ങൾ കൈപ്പറ്റി നിങ്ങൾ ഫോം തിരിച്ചു കൊടുത്തു എന്ന രീതിയിൽ ബി എൽ ഒ സൈൻ ചെയ്ത് തരുന്നതായിരിക്കും. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എന്യൂമറേഷൻ സ്റ്റേജിൽ നിങ്ങൾ ഒരു ഡോക്യുമെൻറ്റും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആകെ ചെയ്യേണ്ടത്, നിങ്ങൾക്കൊരു ഫോം വരും, ആ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യുന്ന കർത്തവ്യം മാത്രമേ നിങ്ങൾക്കുള്ളൂ. മറ്റൊരു ഡോക്യുമെൻറ്റിൻ്റെയും ആവശ്യം ഈ ഒരു സ്റ്റേജിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് നിങ്ങളുടെ ഡോക്യുമെൻസിൻ്റെ മിസ്റ്റേക്കും കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഭയപ്പെടേണ്ടതില്ല. അതിനൊക്കെ ഒരുപാട് ടൈം ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ഡിസംബർ ഒമ്പതിനേക്ക് എന്ത് ചെയ്യും, അവർ ഈ ഡ്രാഫ്റ്റ് ഇലക്ടോറൽ റോൾ, ഈ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിന് ശേഷം അതിലെന്ത് ചെയ്യും, ഈ ആക്ഷേപങ്ങൾ ക്ഷണിക്കും. ഈ ഒമ്പത് ഡിസംബർ മുതൽ എട്ട് ജനുവരി വരെ എന്തുണ്ട്, ഈ പറയുന്ന ആക്ഷേപങ്ങളാണ്. ഈ ബി എൽ ഒക്ക് മുകളിൽ ആരുണ്ട്, ഈ ഓരോ ഏരിയയിലും ഈ പറയുന്ന electoral registration officer E R O അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഇലക്ടോറൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്ന ഓരോ അസംബ്ലി മണ്ഡലത്തിലും അത്തരത്തിലുള്ള ഇ ആർ ഒകളുണ്ട്. അവരെന്ത് ചെയ്യും, അവരൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് ഇത്തരത്തിലുള്ള ഒരു ലിസ്റ്റ് തയ്യാറാക്കും. അങ്ങനെ ആ ആക്ഷേപങ്ങളും കഴിഞ്ഞിട്ട് അതിന് ശേഷം ഫൈനലി ഏഴ് ഫെബ്രുവരിക്ക് എന്ത് ചെയ്യും, ഫൈനൽ ഇലക്ടോറൽ റോൾ പ്രസിദ്ധീകരിക്കും. അതോടുകൂടി നമ്മുടെ ഇലക്ടോറൽ റോൾ പ്രസിദ്ധീകരിക്കുകയാണ്.
നമ്മൾ അതോടുകൂടി നമ്മുടെ ആക്ഷേപങ്ങൾ കഴിഞ്ഞിട്ടില്ല നമുക്ക് എന്ത് ചെയ്യാം, ഇതിന് അപ്പീലുള്ള മെക്കാനിസം ഉണ്ട്. ഇ ആർ ഒയുടെ അപ്പീൽ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്ട്രിക്ട് ഇലക്ടോറൽ ഓഫീസർ, സ്വാഭാവികമായിട്ട് ജില്ലാ കളക്ടറായിരിക്കും ഇതിൻ്റെ അപ്പീൽ അധികാരി. ഒന്നാം അപ്പീൽ ഡിസ്ട്രിക്ട് ഇലക്ടോറൽ ഓഫീസർക്കും, അതിനും നമ്മൾ ഹാപ്പിയിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാം അപ്പീലായിട്ട് ഈ പറയുന്ന ചീഫ് ഇലക്ടോറൽ ഓഫീസർ, സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനായിട്ടുള്ള ചീഫ് ഇലക്ടോറൽ ഓഫീസർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അപ്പീൽ കൊടുക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ എന്നുള്ളത്. സോ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ സമയമുണ്ട്. ഒരുപക്ഷെ ഫോം അച്ചടി കിട്ടാൻ ലേറ്റ് ആയതുകൊണ്ട് ഒരുപക്ഷെ വീട്ടിലെ എല്ലാ ആളുകൾക്കും ഫോം കിട്ടണമെന്നില്ല, ചില ആളുകൾക്ക് പിന്നീട് കിട്ടുന്നതായിരിക്കും. സോ അതിനെപ്പറ്റി ഭയപ്പെടേണ്ടതില്ല. ഇനി നമ്മുടെ അടുത്ത പ്രക്രിയ എന്നുള്ളത് നമ്മുടെ ഫോം ഫില്ലിംഗ് ആണ്. സോ നമുക്ക് ഈ എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. ഈ ആദ്യമായി ഈ ഫോമിൻ്റെ ഈ മുകളിലായിട്ട് ഒരു പ്രീ ഫിൽഡ് ആയിട്ടുള്ള ഒരു പാർട്ട് ഉണ്ടാവും. പ്രീ ഫിൽഡ് അതായത് ഓൾറെഡി ഈ പറഞ്ഞ നമ്മുടെ ഇലക്ടോറൽ നെയിം, നമ്മുടെ voter card I D number, address ഒക്കെ എന്തുണ്ടാവും ഇവിടെ ഓൾറെഡി പ്രിന്റ് ചെയ്തതായിരിക്കും. അതിന് തൊട്ടപ്പുറത്ത് നമ്മുടെ ഈ ക്രമ നമ്പർ, നമ്മുടെ മണ്ഡലത്തിൻ്റെ നമ്പർ ഏതാണ്, പേരേതാണ്, സംസ്ഥാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്താണ്, അതൊക്കെ ഓൾറെഡി ഫില്ല് ചെയ്തതാണ്. അത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു ക്യു ആർ കോഡ് ഉണ്ടാവും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമ്മുടെ ഫോം തന്നെയല്ലേ എന്ന് വെരിഫൈ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഓൾറെഡി പ്രീ പ്രിന്റ് ആയിട്ട് നമ്മൾ പഴയ ഫോട്ടോ ആ സ്ലിപ്പിലുണ്ടാവും. അതോടൊപ്പം തന്നെ പുതിയൊരു ഫോട്ടോ പതിക്കാനുള്ള സ്പേസും ഉണ്ടാവും. ഈ പുതിയ ഫോട്ടോ പതിക്കൽ നിർബന്ധമല്ലെങ്കിൽ പോലും നിങ്ങളുടെ ഫോട്ടോ കൊടുക്കൽ അഭികാമ്യമാണ്. കാരണം നിങ്ങളുടെ പുതിയ ഇലക്ട്രൽ കാർഡ് വന്നേക്കാം, അതിൽ നിങ്ങൾ കൊടുക്കുന്ന ഈ പുതിയ ഫോട്ടോ ആണ് പലപ്പോഴും വരിക എന്നുള്ളത്. സോ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ കൊടുക്കുകയാണെങ്കിൽ നിന് മറ്റു പല തിരിച്ചറിയൽ പേർപ്പസിനും അത് കുറച്ചും കൂടി ഈസി ആയിരിക്കും. സോ നിങ്ങൾ കഴിയുമെങ്കിൽ പുതിയൊരു ഫോട്ടോ എന്ത് ചെയ്യേണ്ടതാണ്, കൊടുക്കേണ്ടതാണ്. ഇതാണ് പ്രീ ഫിൽഡ് പാർട്ടി എന്നുള്ളത്. അതിനുശേഷം നമ്മൾക്ക് ഈ പറയുന്ന അതിൻ്റെ ഒരു വോട്ടർ ഫില്ല് ചെയ്യേണ്ട സെക്കൻഡ് പാർട്ട് വരികയാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞ പോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ത് ചെയ്യണം, നമ്മൾ കൊടുക്കേണ്ടതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ജനനത്തീയതി എന്ത് ചെയ്യാണ്, അത് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ ഓപ്ഷനിലാണ്, അതായത് നിർബന്ധമില്ല, ഇഷ്ടമുള്ളവർ മാത്രം കൊടുത്താൽ മതി. So it is not mandatory. പിന്നെ നമ്മുടെ മൊബൈൽ നമ്പർ എന്ത് ചെയ്യുക, മൊബൈൽ നമ്പർ കറക്റ്റ് കൊടുക്കുക. കാരണം ഭാവിയിൽ നമ്മൾ ഇലക്ടോറൽ ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും മൊബൈൽ നമ്പറിൽ ഒ ടി പി വന്നേക്കാം. അപ്പം നിങ്ങളുടെ അക്കൗണ്ട് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് മൊബൈൽ ഒ ടി പി വെച്ച് നിങ്ങൾ ഈ ഈ പറയുന്ന കാർഡിൻ്റെ ഡൗൺലോഡ് ചെയ്യാനും ഈ മറ്റു പല കാര്യങ്ങൾക്ക് മൊബൈൽ നമ്പർ ആവശ്യമാണ്. സോ നിങ്ങളുടെ മൊബൈൽ നമ്പർ കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്. സോ പിതാവാവാം, ഭർത്താവാവാം, രക്ഷിതാവാം, അവരുടെ പേരെന്ത് ചെയ്യാം, അവർക്ക് കൊടുക്കാം. അതിനുശേഷം അവരുടെ വോട്ടർ I D number കൊടുക്കേണ്ടതാണ്. വോട്ടർ I D ഇല്ലാത്തെങ്കിൽ പ്രശ്നമില്ല. സോ ഒരു പക്ഷേ പിതാവ് മരിച്ചു ആൾക്കാരുണ്ടാവും, അവർക്ക് വോട്ടർ I D delete ആയിട്ടുണ്ടാവാം. So അത്തരം ആളുകൾ എന്ത് ചെയ്യാം, നമ്പർ ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുക. അതുപോലെ തന്നെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ വോട്ടർ I D, അതുപോലെ പങ്കാളിയുടെ പേര്, പങ്കാളി ഉണ്ടെങ്കിൽ ഭാര്യയോ ഭർത്താവ് ഉണ്ടെങ്കിൽ അവരുടെ പേര് കൊടുക്കാം, അവരുടെ വോട്ടർ I D നമ്പറും കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ വോട്ടറെ സംബന്ധിച്ചിട്ടുള്ള ബേസിക്കായ ഡീറ്റെയിൽസ് എന്നുള്ളത്. സോ ഇത് വളരെ ഈസി ആയിട്ട് എല്ലാ ആളുകളും ഫില്ല് ചെയ്യുന്നൊരു കാര്യമാണ്. ഇതിൽ വലിയ ഇഷ്യൂസ് വരാറില്ല എന്നുള്ളതാണ് വസ്തുത.
ഇനി പലരെയും കുഴക്കിയിട്ടുള്ളത് ഇതിൻ്റെ അടുത്ത ഒരു പാർട്ടാണ്. അതിന് താഴെ രണ്ട് കോളങ്ങളുണ്ട്, ഇടത് കോളവും വലത് കോളവും. ഈ ഇടത് കോളം എന്നുള്ളത് ഇത് രണ്ടായിരത്തി രണ്ടിലാണ് കേരളത്തിൽ അവസാനമായിട്ട് ഈ എസ് ഐ ആർ എന്ന ഈ പ്രക്രിയ നടന്നിട്ടുള്ളത്. ആ വോട്ടർ പട്ടികയിലുള്ള ആ പട്ടികയുമായിട്ട് നിങ്ങളുടെ ബന്ധം എന്താണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ പറയുന്ന ഈ ഒരു ബോക്സ്, ആ ഒരു പർപ്പസിനുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേര് ഈ പറയുന്ന രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറക്റ്റ്ലി ഈ ഇടത് ഭാഗത്തുള്ള ഈ ഫോം എന്ത് ചെയ്യുക, നിങ്ങൾ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങൾ ഇടത് ഭാഗത്തെ ഫോം ഫില്ല് ചെയ്യുക. ഇലക്ടോറൽ നെയിം നിങ്ങളുടെ പേര് കൊടുക്കാം, അല്ല നിങ്ങളുടെ ഈ പറയുന്ന number, voter I D number ഉണ്ടാവും, അത് കൊടുക്കാം. നിങ്ങളുടെ ആ വോട്ടർ I ഡിയിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ പേര്, നിങ്ങളുടെ പിതാവിൻ്റെ ആവാം, നിങ്ങളുടെ മാതാവിൻ്റെ ആകാം, രക്ഷിതാവിൻ്റെ പേരാവാം, ആരുടെയും പേര് കൊടുക്കാം. ഫൈൻ. റിലേഷൻഷിപ്പ് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. പിന്നെ നിങ്ങളുടെ ജില്ലയാണ്, സംസ്ഥാനമാണ്, നിങ്ങളുടെ നിയോജക മണ്ഡലത്തിൻ്റെ പേരാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഓക്കെ, അതിൻ്റെ അക്കോ ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസി നമ്പർ ഉണ്ട്, അതിൽ ബൂത്തിൻ്റെ നമ്പർ ഉണ്ട്, സീരിയൽ നമ്പർ ഉണ്ട്. ഈ വക കാര്യങ്ങൾ രണ്ടായിരത്തി രണ്ടിലുള്ള വോട്ടർ പട്ടികയിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഫില്ല് ചെയ്യേണ്ടതാണ്. അത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എന്തുണ്ട്, ഈ പറയുന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾ കൂടുതൽ ആവശ്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന C E O, chief electoral officer Kerala എന്ന് പറയുന്ന ആ വെബ്സൈറ്റിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഫൈൻ. ഇനി നിങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ ഈ പട്ടികയിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അത്തരം ഒരു സിനാരിയോ, അത്തരം ഒരു കേസിൽ നമുക്ക് എന്തുണ്ട്, ഈ ഒരു വലത് ഭാഗത്തുള്ള കോളമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മുടെ ബന്ധുവാര്, അത് പിതാവാവാം, മാതാവാകാം, ഈ പറയുന്ന മുത്തശ്ശൻ, മുത്തശ്ശി, അല്ലെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ, ഉപ്പാപ്പ, ഉമ്മാമ, ആരുമാകാം. അവരുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഉദാഹരണത്തിന് ഈ പറയുന്ന ആളുടെ പേര് അബൂബക്കർ എന്നാണ് പേര്. അബൂബക്കറിൻ്റെ ഉപ്പ സുലൈമാൻ എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ സുലൈമാൻ എന്ന പേര് കൊടുക്കുക. സുലൈമാന്റെ വോട്ടർ I D ഇവിടെ കൊടുക്കുക. സുലൈമാന്റെ വോട്ടർ I ഡിയിൽ സുലൈമാന്റെ ഉപ്പയായിട്ടുള്ള ഒരു മൂസ എന്നുള്ള വ്യക്തിയെ പറ്റി നമുക്ക് എടുക്കാം. സുലൈമാന്റെ റിലേറ്റീവായിട്ടുള്ള മൂസ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ പേര് കൊടുക്കുക. ഇനി റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ബന്ധു എന്ന് നമുക്ക് എന്ത് ചെയ്യാം, മലയാളത്തിൽ കാണാം, ബന്ധു എന്ന് മലയാളത്തിൽ കാണാം. അപ്പൊ ബന്ധു എന്നുള്ളത് ഈ പറയുന്ന അബൂബക്കറും സുലൈമാനും തമ്മിലുള്ള ബന്ധമാണ് എഴുതേണ്ടത്. സ്വാഭാവികമായി അബൂബക്കറിന്റെ പിതാവാണ് സുലൈമാൻ. സോ ഇവിടെ പിതാവ് അല്ലെങ്കിൽ ഫാദർ എന്ന് കൊടുക്കാം. പിന്നെ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും ഇതൊക്കെ സെയിം ആണ്. ഇനി ഇതിൽ ഒരു കൺഫ്യൂഷൻ വരിക, ഈ പറയുന്ന അബൂബക്കർ അല്ലെ, അബൂബക്കറിന്റെ പിതാവ് സുലൈമാന്റെ പേര് ഇതിലില്ല, മറിച്ച് അബൂബക്കറിന്റെ പിതാവ് സുലൈമാനില്ല, പകരം വരുന്നത് സുലൈമാന്റെ ഉപ്പയായിട്ടുള്ള മൂസയുടെ പേരാണ് എന്തുള്ളത് ഇതിൽ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ബന്ധുവിന്റെ പേര് നമ്മൾ എന്ത് കൊടുക്കും? ഇവിടെ മൂസ എന്ന് കൊടുത്തു. മൂസയുടെ നമ്പർ നമ്മൾ ഇവിടെ കൊടുക്കുക, നമ്പർ കൊടുക്കുകയാണ്. റിലേറ്റീവിന്റെ പേര് മൂസയുടെ ഉപ്പാടെ പേര് ഹമീദ് എന്നാണ്. മൂസയുടെ ഉപ്പാടെ പേര് അല്ലെ, മൂസയുടെ I D കാർഡിലുള്ള ബന്ധുവിന്റെ പേര് ഹമീദ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ബന്ധു എന്ന് ഉള്ളത് കൊടുക്കേണ്ടത് ഈ മൂസയും അബൂബക്കറും തമ്മിലുള്ള ബന്ധമാണ്. അബൂബക്കറാണ് ഈ ഫോം ഇഷ്യൂ ചെയ്ത വോട്ടറാണ്, ഇലക്ടറാണ്. അപ്പൊ ഈ മൂസയും അബൂബക്കറും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ പറയുന്ന ഗ്രാൻഡ് ഫാദർ അല്ലെങ്കിൽ വല്യുപ്പ അല്ലെങ്കിൽ ഈ പറയുന്ന ഉപ്പാപ്പ എന്ന് പറയുന്ന ആ ബന്ധമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഉപ്പയുടെ ഉപ്പ എന്നാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഈ മൂസയും ഹമീദും തമ്മിലുള്ള ബന്ധമല്ല ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ ഫൈൻ, അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ മറ്റൊരു കൺഫ്യൂഷനുള്ള കാര്യമാണ് ഇതിലെ പേര് എന്നുള്ളത്. ഇതിലെ പേരിൽ പലരും ഇതിൽ നിലവിലുള്ള പേര് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, അതല്ല കൊടുക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എന്ത് പേരാണോ ആ ഡീറ്റെയിൽസ് കൃത്യമായി കൊടുക്കണം. അതിൽ പേരിൽ തെറ്റുണ്ടായേക്കാം, ഈ പറയുന്ന പഴയ ഇപ്പിക് നമ്പർ ആയിരിക്കാം, അതിലുള്ള ഏത് പേരായാലും പ്രശ്നമില്ല. ബട്ട് ആ രണ്ടായിരത്തി രണ്ട് രേഖ പ്രകാരം എന്ത് ചെയ്യുക, നിങ്ങൾ കറക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ പുതിയ ആവശ്യമുള്ളത് മുകളിൽ നിങ്ങൾ ഫില്ല് ചെയ്തിട്ടുണ്ട്, അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് പ്രകാരം കൊടുക്കുക എന്നുള്ളതാണ്. സോ ആ പേരിവിടെ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഫോമിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. ഇവിടെയും അതുപോലെ പറഞ്ഞ പോലെ ബന്ധു എന്നുള്ളത് ഈ പറയുന്ന ഇവിടെ കൊടുത്ത പേരുള്ള ബന്ധുവും ഈ പറയുന്ന ഇലക്ടറും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് കൊടുക്കേണ്ടത്. ഓക്കെ ഫൈൻ, അപ്പൊ അത് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഒരു എക്സാമ്പിൾ കൂടി വേണേൽ പറയാം. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ അബൂബക്കറിന്റെ ഉമ്മ അല്ലേ, അബൂബക്കർ ഉമ്മ ആയിഷ എന്ന് കരുതുക. ഓക്കെ, അബൂബക്കറിന്റെ ഉമ്മ ആയിഷ, ആയിഷയുടെ ഉപ്പാടെ പേര് നിസാർ എന്നാണ് അല്ലേ. അപ്പൊ ഇവിടെ നമ്മൾ ആയിഷ എന്ന് പേര് കൊടുത്തു, ക്രമ നമ്പർ കൊടുത്തു, റിലേറ്റീവിന്റെ പേര് നിസാർ എന്ന് കൊടുത്തു. അപ്പൊ നമുക്ക് ഈ ആയിഷയും നിസാറും തമ്മിലെ ബന്ധമല്ല ആവശ്യം, മറിച്ച് ഈ ഇലക്ടറായിട്ടുള്ള അബൂബക്കറും ആയിഷയും തമ്മിലുള്ള ബന്ധമാണ്. അപ്പൊ മാതാവ് അല്ലെങ്കിൽ ഉമ്മ എന്നാണ് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ രണ്ടായിരത്തി രണ്ടിൽ എസ് I R ഉള്ള വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം കാണിക്കാനുള്ള ഒരു ചാൻസ് അവിടെ കിട്ടുള്ളൂ എന്നുള്ളതാണ്. അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്.
അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിൽ പലരും ഒരുപക്ഷെ തെറ്റായിട്ട് ഫോം ഫില്ല് ചെയ്തേക്കാം. യാതൊരുവിധ പേടിയും വേണ്ട. ഈ ഫോം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ തിരുത്തലുകൾ നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സെയിം ഫോം കൊടുക്കാവുന്നതാണ്. പുതിയ ഫോമിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ തന്നെ ഈ പറയുന്ന വെട്ടി മാറ്റിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾ തെറ്റായ ബന്ധം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റായ ബന്ധം മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പുതിയ ബന്ധം കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരുവിധ പേടിയുമില്ല. അതുപോലെ മറ്റൊരു കാര്യം, ബന്ധു എന്നതിൽ ആദ്യം ഈ ഉപ്പ, ഉമ്മ, സഹോദരൻ, ഈ ഉപ്പാപ്പ, പിന്നെ ഉമ്മാമ തുടങ്ങിയ ആളുകൾ വന്നിട്ടുള്ളത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ പങ്കാളിയെ കൂടി എന്ത് ചെയ്യാം, ഉൾപ്പെടുത്താം, ഭർത്താവിനെ ഉൾപ്പെടുത്താം എന്ന രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പുതിയൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റൊരു ഡൗട്ട് പലർക്കും ഉണ്ടാവുക, ഇതിലൊന്നും വരാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും? അത്തരം ആളുകളുടെ പേരുകൾ ഇതിൽ നിന്ന് പിന്നെ റിജക്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അപ്പീൽ കൊടുത്തിട്ട് അവർ സർക്കാർ പറയുന്ന രേഖകൾ ഹാജരാക്കിയാൽ അവർക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അവർക്കും ഇതിന്റെ ഭാഗമായി മാറാവുന്നതാണ്. സോ ഇത് ബേസിക്കലി യോഗ്യരായിട്ടുള്ള എല്ലാ വോട്ടർമാരെയും എന്ത് ചെയ്യുക, ഇതിൽ ഉൾപ്പെടുത്തുക. അയോഗ്യരായിട്ടുള്ള എല്ലാ വോട്ടർമാരെയും എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് എസ് ഐ ആറിന്റെ ലക്ഷ്യം. അല്ലാതെ അർഹരായിട്ടുള്ള ആളുകളെ ഇതിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതല്ല ഇതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് എല്ലാ ആളുകളുടെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു ശ്രമമാണ് എസ് ഐ ആർ എന്ന് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അതിനെ ആ ഒരു പോസിറ്റീവ് രീതിയിൽ ഇതിനെ എടുത്താൽ മതി. അതുപോലെയുള്ള മറ്റൊരു കാര്യമാണ് നമ്മൾ ഫോം സിക്സ് എന്ന് പറയുന്ന മറ്റൊരു ഫോം. ഓരോ ബി എൽ എമാറും ഓരോ ഏരിയയിൽ പോകും, അവരെ കയ്യിൽ മിനിമം മുപ്പത് സ്ലിപ്പുകൾ വേണം. ആ സ്ലിപ്പുകൾ പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള സ്ലിപ്പാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളുകൾ എന്തുണ്ട്, അവർക്ക് ഈ പറയുന്ന പുതിയ ഫോം സിക്സ് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഡിക്ലറേഷൻ ഫോമും കൊടുക്കാവുന്നതാണ്. സോ അവരെന്ത് ചെയ്യും, ഈ സമയത്ത് നമുക്ക് പുതിയ വോട്ടറെയും ചേർക്കാവുന്നതാണ്. അതുപോലെ ഫോം സെവൻ ഉണ്ട്, മരിച്ച ആളുകളുണ്ട്, താമസം മാറിയ ആളുകൾ, അവർക്ക് എന്ത് ചെയ്യാം, ഫോം സെവൻ വെച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ പറയുന്ന നമുക്ക് ഈ ഫോം എയ്റ്റ് ഉണ്ട്, നമ്മൾ ഈ പറയുന്ന കറക്ഷനും മറ്റു കാര്യം തിരുത്തലുകൾക്കും അതുപോലെ ഈ താമസം മാറിയ കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും ഫോം എയ്റ്റ് എന്നുള്ള ഈ ഒരു ഫോം ഉണ്ട്. ഇപ്പോൾ ഫോം സിക്സും ഫോം സെവനും ഫോം എയ്റ്റും ഇതിൻ്റെ ഭാഗമാണ്. ഫൈൻ. അതുപോലെ നമ്മളത്തെ പറഞ്ഞ പോലെ അതൊരു പ്രക്രിയയാണ്. ആ ഡ്രാഫ്റ്റ് ഇലക്ട്രോറൽ റോള് വരും, കരട് പട്ടിക വരും. അതിനുശേഷം നിങ്ങൾ ഈ നോട്ടീസ് വരും. ഈ പറയുന്ന ഇ ആർ ഒ അല്ലെ, ഇലക്ട്രോറൽ രജിസ്ട്രേഷൻ ഓഫീസർ എന്ത് ചെയ്യും, ഈ പറയുന്ന മിസ് മാച്ചുള്ള ആളുകൾക്ക്, ഈ പറയുന്ന എസ് ഐ ആർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയും തമ്മിൽ മിസ് മാച്ചുള്ള ആളുകൾക്ക് നോട്ടീസ് വരും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഒരുപക്ഷെ നിങ്ങൾ ഡോക്യുമെന്റ്സ്, അവരാവശ്യപ്പെടുന്ന പതിനൊന്നോളം ഡോക്യുമെന്റ്സ് ഉണ്ട്, അതിൽ കൂടുതലുമാവാം. അത്തരം ഡോക്യുമെന്റ്സ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അത് സബ്മിറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഹിയറിംഗ് കിട്ടിയിട്ട് എന്ത് ചെയ്യും, അവർ തീരുമാനം എടുക്കും. അങ്ങനെ ആ തീരുമാനത്തിന് ശേഷം ഈ പറയുന്ന ഫൈനൽ ഇലക്ട്രോറൽ റോൾ വരും. അതിനെതിരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഒന്നാം അപ്പീൽ ജില്ലാ കളക്ടർക്കും രണ്ടാം അപ്പീൽ ചീഫ് ഇലക്ടോറൽ ഓഫീസർ, സംസ്ഥാനത്തുള്ള ഒരു ചീഫ് ഇലക്ടോറൽ ഓഫീസർ ഉണ്ട്, അദ്ദേഹത്തിന് എന്ത് ചെയ്യാവുന്നതാണ്, ഈ പറയുന്ന അപ്പീൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് ഐ ആർ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. സോ എസ് ഐ ആറിൽ യാതൊരുവിധ ഭയവും വേണ്ട. ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോട് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ഈ പറയുന്ന ബി എൽ ഒമാരുടെ സഹായങ്ങൾ നിങ്ങൾ തേടുക. ബി എൽ എമാരുണ്ട്, ഇവരൊക്കെ നിങ്ങളെ സഹായിക്കും. അത് മാത്രമല്ല, നിങ്ങളുടെ പേര് ഏതെങ്കിലും കാരണത്താൽ ഡിലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ ബി എൽ എ മാർക്കോ ബി എൽ എ മാർക്കോ ആർക്കും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി ഈ തീരുമാനത്തെ ചാലഞ്ച് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് എന്ത് ചെയ്യാം, ഈ എസ് ഐ ആർ എന്ന പ്രക്രിയയെ നമുക്ക് നേരിടാം. Thanks.